പാകിസ്ഥാനിലുള്ള തന്റെ കുടുംബത്തിന്റെ ബിസിനസ് ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് ട്രംപ് ഇന്ത്യയുമായുള്ള ബന്ധം ബലി കഴിപ്പിച്ചതെന്ന ഗുരുതര ആരോപണവുമായി മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ. ട്രംപിന്റെ കുടുംബവുമായി ബിസിനസ് ഇടപാടുകളിൽ ഏർപ്പെടാൻ പാകിസ്ഥാൻ കാണിക്കുന്ന സന്നദ്ധതയ്ക്കാണ് ട്രംപ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ട്രംപിന്റെ ഇരട്ടത്താപ്പും മുഖംമൂടിയും കൂടിയാണ് അഴിഞ്ഞു വീണിരിക്കുന്നത്. ട്രംപിന്റെ വിദേശ നയങ്ങളിലെ മറ്റാരും കാണാത്ത ഇരുണ്ട വശമാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡന്റെ കാലത്തെ ഈ ഉദ്യോഗസ്ഥൻ വിശേഷിപ്പിച്ചത്. മെയ്ദ സ്ട്രച്ച എന്ന യൂട്യൂബ് ചാനലിൽ അതിഥിയായി എത്തിയപ്പോഴാണ് അഭിഭാഷകൻ കൂടിയായ സള്ളിവൻ ആരോപണം ഉന്നയിച്ചത്. പതിറ്റാണ്ടുകളായി കക്ഷിഭേദമന്യേ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ യു എസ് പ്രവർത്തിച്ചു വരികയായിരുന്നു. സാങ്കേതികവിദ്യ, പ്രതിഭ, സാമ്പത്തികം, ചൈനയുടെ തന്ത്രപരമായ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ എന്നിവയിൽ യു എസുമായി ഒരുമിച്ച് നിൽക്കേണ്ട രാജ്യമാണ് ഇന്ത്യ. ഈ രംഗത്ത് കാര്യമായ പുരോഗതിയും യു എസ് കൈവരിച്ചിരുന്നു.